ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രി പറഞ്ഞതിൽ വെച്ച് ഏറ്റവും വർഗീയ വിദ്വേഷം തുളുമ്പുന്ന വാക്കുകളാണ് ഇന്നലെ രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ പ്രധാനമന്ത്രി narendra modi പറഞ്ഞത്. ആ പരാമർശം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറാവുമ്പോഴത്തേക്ക് പ്രധാനമന്ത്രി മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ മലക്കം മറിയുന്നു, മുസ്ലിങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് വാചാലനാകുന്നു, അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി പറയുന്നു.
എന്താണ് ഈ മലക്കം മറിച്ചിലിന് പിന്നിൽ? ഇന്നലത്തെ പ്രസംഗം വാസ്തവത്തിൽ ആവേശപ്പുറത്ത് മോദിക്കുണ്ടായ പിശകാണോ, അതോ പറയാനുള്ളത് പറഞ്ഞ ശേഷം തന്ത്രപൂർവമുള്ള മയപ്പെടുത്തലോ?
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? साथियों, यही इसी क्षेत्र में तीन तलाक से पीड़ित कितनी ही बेटियों का जीवन तबाह हो गया था। और सिर्फ बेटियों का नहीं, और तीन तलाक के कारण मुसीबत में आई उस बेटी, उसके पिता, भाई, परिवार सब परेशान हो जाते थे। अब मोदी ने तीन तलाक के खिलाफ कानून बनाकर उनका जीवन भी सुरक्षित किया है। पहले हज कोटा कम होने की वजह से कितनी मारामारी होती थी, उसमें भी रिश्वतखोरी चलती थी और ज्यादातर रसूखदार लोग ही हज जाने का मौका पाते थे। मैंने सऊदी अरब के क्राउन प्रिंस से आग्रह किया था कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, बल्कि वीजा नियमों को भी आसान बनाया गया है। सरकार ने एक बहुत बड़ा अहम फैसला लिया। पहले हमारी मुस्लिम माताएं बहनें अकेली हज करने जाएं, जा नहीं सकती थी। सरकार ने महिलाओं को बिना महरम हज जाने की अनुमति भी दी और मुझे हजारों ऐसी बहनें आशीर्वाद दे रही है जिनका हज जाने का सपना पूरा हुआ।
വാസ്തവത്തിൽ ഈ പരാമർശങ്ങളുടെ എല്ലാം വേര് കിടക്കുന്നത് ജാതി സെൻസസിലാണ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ജാതി സെൻസസ് കോൺഗ്രസിനെ സഹായിച്ചില്ല. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ജാതി കണക്കെടുപ്പ് നടത്തുമെന്നും സാമ്പത്തിക സാമൂഹിക സർവേ നടത്തി തൊഴിലവസരങ്ങളും സമ്പത്തും മറ്റ് ക്ഷേമ പദ്ധതികളുമെല്ലാം സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലേക്കും ഒരുപോലെ എത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ജിത്നി അബാദി ഉത്ന ഹക്ക് എന്നതായിരുന്നു രാഹുൽ ഉപയോഗിച്ച വാക്കുകൾ. ഇതിനെയാണ് പ്രധാനമന്ത്രി വളച്ചൊടിച്ച് വർഗീയ വിഷം കലർത്തിയത്.
ശ്രീജ, ശരിക്കും പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ പരാമർശം മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ കൂടി പരാമർശിച്ചായിരുന്നു. ആ പരാമർശം യഥാർത്ഥത്തിൽ പതിനെട്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ആറ് ഡിസംബറിൽ മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗമാണ്. അതും ഇതിന് സമാനമായ രീതിയിൽ അന്ന് തന്നെ വിവാദമായതാണ്. എന്താണെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞത് അതിങ്ങനെയായിരുന്നു: വിവിധ മേഖലകളിലെ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകേണ്ടവരുടെ മുൻഗണനാ ലിസ്റ്റിൽ S C S T, O B C, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരായിരിക്കണം. ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് ഇവിടെയുള്ള വികസനത്തിൻ്റെ ആനുപാതിക പങ്ക് ഉറപ്പാക്കണം. അവർക്കാണ് ഈ വിഭവങ്ങളുടെ ആദ്യ അവകാശം എന്നായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഇതിൽ അദ്ദേഹം ഉപയോഗിച്ച ഈ അവർ മുസ്ലിങ്ങൾ ആണെന്ന അന്നത്തെ ദുർവ്യാഖ്യാനത്തിൻ്റെ ആവർത്തനമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മോദി നടത്തിയത്.
മൻമോഹൻ സിംഗിന്റെ ഓഫീസ് യഥാർത്ഥത്തിൽ അന്ന് തന്നെ ഇതൊരു വിവാദമായപ്പോൾ ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയതാണ്. രാജ്യത്തിന്റെ രാജ്യത്തെ സമ്പത്തിന്റെ പ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞു എന്ന് മോദി വാസ്തവത്തിൽ കള്ളം പറയുകയാണ്. അങ്ങനെ ഒരു പറഞ്ഞുപോക്ക് മാത്രമല്ല ഉണ്ടായത്, അതിന് തൊട്ടു പിന്നാലെ പറഞ്ഞതാണ് അതിലേറെ അപകടം. അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവർ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണ്. അങ്ങനെ തീർത്തും അധിക്ഷേപകരമായ പരാമർശങ്ങൾ കൂടി ഇന്നലത്തെ പ്രസംഗത്തിലുണ്ടായി. ആ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ന് അലിഗഡിലെത്തിയപ്പോൾ ഇതെല്ലാം മാറി മുസ്ലിങ്ങൾക്ക് വേണ്ടി താൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വാചാലനാവുന്ന ഒരു മോദി. അത് ഒരുപക്ഷെ അലിഗഡ് ആയതുകൊണ്ടാണോ?
അങ്ങനെ മുഴുവനായും പറയാൻ സാധിക്കില്ല. നമ്മൾ പുറമെ നിന്ന് കാണുന്ന പോലെ അലിഗഡ് ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമല്ല. പതിനെട്ട് ലക്ഷം ജനസംഖ്യയിൽ മൂന്നര ലക്ഷം മാത്രമാണ് മുസ്ലിം ജനസംഖ്യ. മാത്രമല്ല, അലിഗഡിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മുസ്ലിം എം പി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല മോദിയുടെ ഇന്നത്തെ മലക്കം മറിച്ചിൽ. ഇന്നലത്തെ പ്രസംഗത്തിൽ മോദി നടത്തിയ ചില കാര്യങ്ങൾ ഇന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളുള്ളവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മോദി ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ കെട്ടുതാലി ഉൾപ്പെടെ കോൺഗ്രസ് കവർന്നെടുക്കാൻ നീക്കം നടത്തുന്നു എന്നൊക്കെ മോദി ആവർത്തിക്കുന്നുമുണ്ട്. രാജസ്ഥാനിലേത് മോദിക്ക് സംഭവിച്ച ഒരു സ്ട്രാറ്റജിക് എറർ ആകാനുള്ളൊരു സാധ്യതയും നമ്മൾ കണക്കിലെടുക്കണം.
അത് അതിനൊരു സാധ്യതയുണ്ട്. കാരണം ഒരു നാനൂറ് സീറ്റ് എന്ന വലിയ ലക്ഷ്യവുമായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബി ജെ പിയെ സംബന്ധിച്ച് അത്ര കണ്ട് നല്ല സൂചനകളല്ല ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം കിട്ടിയിട്ടുള്ളത്. ക്ഷത്രിയ വിഭാഗത്തിന്റെ എതിർപ്പ് രാജസ്ഥാനിൽ അവർക്ക് വലിയ തിരിച്ചടിയാണ്. ഇതൊരു നല്ല സൂചനയല്ല എന്ന് ബി ജെ പി എം പിമാർ തന്നെ പരസ്യമായും രഹസ്യമായും ഒക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ബി ജെ പി ക്യാമ്പിൽ ഒരു അങ്കലാപ്പുണ്ട്. ആ അങ്കലാപ്പ് കൊണ്ട് കൂടിയാകാം ഇത്രയും കടത്തി ഒരു പക്ഷേ ഒരു അവധാനതയില്ലാത്ത ഒരു പരാമർശത്തിലേക്കൊക്കെ പ്രധാനമന്ത്രി narendra modi കടന്നുപോയത്, അല്ലേ?
ശ്രീജ, ഇത് ആദ്യമായല്ല തെരഞ്ഞെടുപ്പ് സമയത്ത് മോദിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ പോയി മത്സരിക്കും മത്സരിക്കുമ്പോൾ മോദി നടത്തിയ പരാമർശം അന്ന് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഭൂരിപക്ഷം ന്യൂനപക്ഷമായിടത്ത് രാഹുൽ പോയി മത്സരിക്കുന്നുവെന്ന മോദിയുടെ പരാമർശമാണ് അന്ന് വിവാദമായത്. കോൺഗ്രസ് ഇതിനെതിരെ ഇതിനെതിരെ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് മോദിയും അമിത്ഷായും നടത്തിയ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ പരാതി നൽകിയെങ്കിലും അവർ അത് തിരുത്താൻ അവർ തയ്യാറായിട്ടില്ല. തിരുത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ അതിനെ ഗൗരവത്തിലെടുത്തത് പോലുമില്ല. മോദിക്കെതിരെയുള്ള നാല് പരാതികളിലും അമിത്ഷായ്ക്കെതിരെയുള്ള രണ്ട് പരാതികളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലീൻ ചിറ്റ് നൽകുന്ന സാഹചര്യമായിരുന്നു അന്നുണ്ടായത്. ഇത്തവണ പക്ഷേ കടുത്ത പരാമർശം മയപ്പെടുത്തിയതിന് പിന്നിൽ നേരത്തെ പറഞ്ഞതുപോലുള്ള ആശങ്ക ബി ജെ പി നേരിടുന്നു എന്ന സംശയം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്.
എന്തായാലും മോദിയുടെ പരാമർശത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം കാണുന്നത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ അനുഭവം വെച്ച് എന്തായാലും കമ്മീഷൻ ഒരു നോട്ടീസ് അയക്കാൻ പോലും ഒരു പക്ഷേ തയ്യാറായേക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്ന് നടപടി സ്വീകരിക്കാത്ത വിഷയത്തിൽ വാസ്തവത്തിൽ ഈ കമ്മീഷനകത്ത് തന്നെ അത്രയും പുൽവാമ, രാഹുലിനെതിരെ നടത്തിയ ഈ വയനാട്ടിലെ പരാമർശം, വയനാടിനെ കുറിച്ചുള്ള പരാമർശം, ഇതിലൊക്കെ കമ്മീഷനകത്ത് തന്നെ വലിയ രീതിയിലുള്ള ഭിന്നതയുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അങ്ങനെ ഒരു വിയോജിപ്പ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു നടപടിയിലേക്ക് കമ്മീഷൻ പോകുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും വോട്ടെടുപ്പിന് തൊട്ട് മുൻപായി നമ്മളിപ്പോൾ ഓരോ ദിവസവും നമ്മൾ പറയാറുണ്ട് എന്ത് വിഷയമാണ് ഇന്ന് പുതിയതായി വരിക എന്ന്. വളരെ പെട്ടെന്ന് ഇന്നലെ രാജസ്ഥാനിൽ നിന്ന് പൊട്ടിമുളച്ച ഒരു വിഷയമാണ്. കോൺഗ്രസ് അവരുടെ മാനിഫെസ്റ്റോയ്ക്കകത്ത് പറഞ്ഞിരുന്ന ചെറിയൊരു പോയിന്റിനെ എന്തായാലും വലിയൊരു ചർച്ചാ വിഷയമാക്കി മാറ്റുകയാണിപ്പോൾ. സാമ്പത്തിക സർവേ എന്ന അതിനെ ഒരു വലിയ ആയുധമാക്കി മാറ്റുകയാണിപ്പോൾ ബി ജെ പി ചെയ്യുന്നത്. ആ ആയുധം കൊണ്ട് മുറിവേൽക്കാൻ പോകുന്നത് കോൺഗ്രസിനാണോ ബി ജെ പിക്കാണോ എന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയണം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.